ലോകം അതിൻ്റെ അന്ത്യത്തോട് അടുക്കുന്നു ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഉടൻ സംഭവിക്കും ലോകം മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നു നിരവധി രാജ്യങ്ങളെ കാട്ടുതി വ്യാപിക്കുന്നു അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നു മനുഷ്യൻ്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്നു ലോകത്തെ ചെറിയൊരു ജനം മാത്രം യേശുവിൻ്റെ വരവ് പ്രതീക്ഷിച്ചു കഴിയുന്നു മറുവശത്തെ തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളും ലോകമോഹങ്ങളുടെ പുറകെ ഓടുന്നു പണത്തിനു വേണ്ടി പരക്കം പായുന്നു മലയാളികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു എങ്ങും വഞ്ചനയും ചതിയും മാത്രം കോവിഡ് വാക്സിൻ എടുത്തവരിൽ ഫൈവ് ജി നെറ്റ്വർക്ക് വന്നതോടുകൂടിയാണ് മനുഷ്യന്റെ സ്വഭാവത്തിൽ മാറ്റം കണ്ടു തുടങ്ങിയത് എന്താണ് കോവിഡ് വാക്സിനിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്നുപോലും തിരിച്ചറിയാൻ ജനം ശ്രമിച്ചില്ല ഇത് തിരിച്ചറിയാൻ പെന്തക്കോസ്തു പാസ്റ്റർമാരും ശ്രമിച്ചില്ല അവരും ഈ കുത്തിവെ പെടുത്തു ഇപ്പോൾ അവരുടെ സ്വഭാവത്തിലും മാറ്റം സംഭവിച്ചു അവരും ബൈബിൾ വിപരീതമായി പഠിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു